ചേച്ചി, ഈ സ്ഥലത്തിന് കോവളം എന്നുള്ള പേര് വരാൻ കാരണം എന്താ അറിയോ?
കോ അതറിയില്ല.
കോവളം എന്ന് പറയണ ഒരു സ്ഥലപ്പേര് എങ്ങനെ വന്നെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
ഈ പണ്ട് മുതലേ അറിയപ്പെടുന്ന പേര് കോവളം എന്ന് തന്നെ ഈ സ്ഥലത്തിൻ്റെ പേര്.
കോവളം, എൻ്റെ അറിവിൽ കോവളം രണ്ട് കോവളമുണ്ട്. നമ്മുടെ തിരുവനന്തപുരത്തെ കോവളവും തമിഴ്നാട്ടിൽ മറ്റൊരു കോവ കോവളവുമുണ്ട്. തമിഴ്നാട്ടിലെ കോവളം ഉപ്പളമാണ്. കേരളത്തിലെ കോവളം അറിയപ്പെടുന്നത് ഉപ്പളം എന്നുള്ളതിനേക്കാളേറെ, ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്നുള്ളതിനേക്കാളേറെ kerala ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ള രണ്ട് കവിവര്യന്മാർ ജീവിച്ചിരുന്ന സ്ഥലമാണ് കോവളം കവികൾ എന്നറിയപ്പെടുന്ന അയ്യപ്പിള്ള ആശാനും അയ്യനിപ്പിള്ള ആശാനും. മലയാള ഭാഷയിൽ ആദ്യമായി രാമായണം സമ്പൂർണ്ണമായി ശുദ്ധ മലയാളത്തിലേക്ക് പാട്ടുരൂപത്തിലേക്ക് എഴുതി മാറ്റിയത് അയ്യപ്പിള്ള ആശാൻ. ഈ അയ്യപ്പിള്ള ആശാൻ്റെ അനുജനാണ് അയ്യനിപ്പിള്ള ആശാൻ. അയ്യനിപ്പിള്ള ആശാൻ ഭരതം പാട്ട് എഴുതിയിട്ടുണ്ട്. മഹാഭാരതം കഥയെ പാട്ട് രൂപത്തിലേക്ക് മാറ്റിയ ആളാണ്. അതുമാത്രമല്ല, ഈ രണ്ട് പാട്ടുകളും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആലപിച്ചിരുന്നു എല്ലാ ഉത്സവകാലത്തും. അതിനുവേണ്ടി അവർക്ക് അനുവദിച്ചിരുന്ന ശമ്പളം അല്ലെങ്കിൽ അതിനുവേണ്ടി കരമൊഴിവായി വിട്ടിരുന്ന ഭൂമിയാണ് പാട്ടുവിരുത്തി. മതിലകം രേഖകളിലൊക്കെ പാട്ടുവിരുത്തിയെക്കുറിച്ച് പരാമർശമുണ്ട്. അത് കഴിഞ്ഞാണ് കോവളം എന്ന് പറയുന്ന Tourism മേഖല ശ്രദ്ധിക്കപ്പെട്ട് വരുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ വളരെ സുരക്ഷിതമായി കടൽ സ്നാനം ചെയ്യാവുന്ന ഒരു പ്രദേശമാണ്. അതിനുശേഷമാണ് രാജകുടുംബത്തിൻ്റെ പേരിൽ ഒരു ഒരു കൊട്ടാരം അവിടെ രൂപപ്പെട്ട് വരുന്നത്. അതിനുശേഷമാണ് ഏറ്റവും പ്രായം കുറഞ്ഞ കൊട്ടാരങ്ങളിലൊന്നാണ് തിരുവനന്തപുരത്തുള്ളതിൽ. അങ്ങനെയൊക്കെ വളരെ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് കോവളം. ഇത് രണ്ട് രീതിയിലാണ് ഇതിൻ്റെ നിരുക്തി കണ്ടത്. ഒന്ന്, കോ അളമാണ് കോവളമായി മാറിയത് എന്നാണ്. കോ എന്ന് പറഞ്ഞാൽ രാജാവ്, രാജാവിൻ്റെ അളം, രാജാവിൻ്റെ ഭൂമി എന്നുള്ള അർത്ഥത്തിലാണ് കോവളം രൂപപ്പെട്ടതെന്ന്. അങ്ങനെ രാജാവിൻ്റെ തനതിൽ കിടന്ന വസ്തുവാണത് എന്ന് പറയപ്പെടുന്നുണ്ട്. കാര്യം ഭൂമി മൂന്ന് തരത്തിലാണെന്ന് തിരുവിതാംകൂറിലുണ്ടായിരുന്നത്. ഒന്ന്, ക്ഷേത്രത്തിൻ്റെ വകയായ ദേവസ്ഥാനം, ബ്രാഹ്മണൻ്റെ വകയായ പിന്നെ ബ്രഹ്മസ്ഥാനം, അതുപോലെയാണ് രാജാവിൻ്റെ വകയായ ഭണ്ഡാര വക വസ്തുക്കൾ. അപ്പോൾ ഈ ബ്രാഹ്മണരുടെയും ക്ഷേത്രത്തിൻ്റെയും രാജാവിൻ്റെയും വസ്തുക്കൾ മാത്രമേ പ്രധാനമായും ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ സാധാരണ സാധാരണ ജനങ്ങളെല്ലാം പാട്ടക്കാരായിരുന്നു. അങ്ങനെ ഈ രാജാവിൻ്റെ പേരിലുള്ള വസ്തുവാണ് കോയുടെ അളമാണ് കോവളമായി മാറിയത് എന്നൊരു വിശ്വാസമാണ് പൊതുവെ ചരിത്രകാരന്മാരുടെ ഇടയിൽ ഉള്ളത്. രാജസ്ഥാനത്തിൻ്റെ അനുമതിയോടും അംഗീകാരത്തോടും കൂടി മാത്രമേ ഉപ്പ് ഉണ്ടാക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ഉപ്പിന് അങ്ങനെ അത് പണ്ട് ഉപ്പളമായിരുന്നു എന്നും അത് രാജാവിൻ്റെ സ്വന്തം സ്ഥലമായിരുന്നു, രാജാവ് കരം പിരിച്ചിരുന്ന സ്ഥലമായിരുന്നു, രാജാവിൻ്റെ ചൗക്ക നിലനിന്നിരുന്നു. അങ്ങനെയാണ് പിന്നെ കോവളം ആയി മാറി, കോയുടെ അളയ അളമായി മാറിയത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും തമിഴ്നാട്ടിലെ കോവളം ഇന്നും ഉപ്പളം തന്നെയാണ്. ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമാണ് കോവളം.